നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ഈ വീഡിയോ മുഴുവനായി കാണും. കുട്ടികൾ ഭക്ഷണം കഴിക്കാനോ വാശി പിടിക്കുമ്പോഴോ സ്വസ്ഥമായി ജോലികൾ ചെയ്യാനുമായി കുട്ടികളെ നമ്മളൊരു ടി വിയുടെയോ മൊബൈലിന്റെയോ മുൻപിലിരുത്തും. അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് നിർദ്ദേശിക്കുന്നത് പ്രകാരം അമിതമായ സ്ക്രീൻ ടൈം കുട്ടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് കുറയുന്നു, ഏകാഗ്രത നഷ്ടപ്പെടുന്നു, ഓർമ്മക്കുറവുണ്ടാക്കുന്നു. രണ്ട്, ഏറെ നേരം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുന്നു, അതവരുടെ പഠനത്തെ ബാധിക്കുന്നു. മൂന്ന്, ചുറ്റുമുള്ള വ്യക്തികളായിട്ടുള്ള സംസാരം കുറയുന്നു, മുഖത്തോട് മുഖമുള്ള ഇന്ററാക്ഷൻസ് കുറയുന്നു, സോഷ്യലൈസ് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. നാല്, ഇപ്പോഴത്തെ കാർട്ടൂൺസിലുള്ള ഫ്ലാഷ് ലൈറ്റ്, കളർ എലമെന്റ്സ്, പെട്ടെന്നുള്ള ക്യാമറ ആംഗിൾ ചേഞ്ചസ്, കാഠിന്യമേറിയ ഒച്ചകൾ, ഇതെല്ലാം കുട്ടികളെ ഹൈപ്പർ ആക്റ്റീവ് ബിഹേവിയറിന് വഴിയൊരുക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. ഇത് തലച്ചോറിനെ സ്വാധീനിച്ച് ഡോപ്പമിൻ റിലീസ് ചെയ്ത് കുട്ടികളിൽ ഒരു അഡിക്ഷൻ ഉണ്ടാക്കുന്നു. അഞ്ച്, ചെറിയ കാര്യങ്ങളിൽ ഉത്കണ്ഠാകുലരാകുന്നു, ജീവിതത്തിൽ പരാജയങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റാതെയാകുന്നു. ആറ്, ഇതിനു പുറമെ അവരുടെ സ്വഭാവത്തെ, ഉറക്കത്തെ, ആരോഗ്യത്തെ എല്ലാം മോശമായി ബാധിക്കുന്നു. അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് നിർദ്ദേശിക്കുന്നത് പതിനെട്ട് മാസം വരെയുള്ള കുട്ടികളിൽ സീറോ ആണ് സ്ക്രീൻ ടൈം. അല്പം സമയം മാത്രം അവരുടെ മാതാപിതാക്കളോ ബന്ധുക്കളോ ആയിട്ട് വീഡിയോ കോൾ ചെയ്യാം. പതിനെട്ട് മാസം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ദിവസം ഒരു മണിക്കൂറാണ് സ്ക്രീൻ ടൈം. ഈ പ്രായത്തിന് അനുയോജ്യമായ പരിപാടികൾ കാണിക്കുക. അത് അവരുടെ കൂടെ ഇരുന്ന് കാണാനും പ്രത്യേകമായി ശ്രദ്ധിക്കണം.
വളരെ ഏഹ്, ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ് ചിന്തയിൽ ഇന്ന് ഏഹ്, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്.
തീർച്ചയായും സമകാലികം എന്ന് പറഞ്ഞല്ലോ.
പ്രത്യേകിച്ച് ചെറിയ <laughs> പ്രത്യേകിച്ച് നമ്മളെ ഈ ഏഹ്, ചെറിയ കുട്ടികളുടെ രക്ഷിതാക്കൾ, അതേപോലെ കുടുംബത്തിൽ അങ്ങനെ കുട്ടികളുള്ള ആളുകൾ, വീട്ടിൽ കുട്ടികളുള്ള ആളുകൾ, പലപ്പോഴും അവർ കാണുന്ന സംഗതി ഇത്തരം ചെറിയ കുട്ടികൾക്ക് നമ്മൾ സ്ക്രീ മൊബൈൽ ഫോണ് അല്ലെങ്കിൽ ടാബ്ലറ്റ്, അവർക്കായിട്ടൊരു ടാബാണ് ചിലപ്പോൾ പല ആളുകളും അങ്ങനെ തന്നെ കൊടുത്തേക്കണം.
അതെ
അവർക്ക് മൊബൈൽ ഉപയോഗിക്കേണ്ടി വരുന്ന സമയത്ത് ഇടങ്ങേറില്ലാതെ നിൽക്കാൻ ഓൽക്ക് ഓൽക്ക് വേണ്ടി, കുട്ടിക്ക് വേണ്ടി മാത്രമായിട്ട് ടാബ്ലറ്റ് വാങ്ങി കൊടുക്കുക.
അതെ
അവരതിൽ കാർട്ടൂണ് മറ്റു ഗെയിമും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. സ്ക്രീൻ ടൈം ശരിക്ക് അത് മുതിർന്നവരെ ഭയങ്കര വിഷയമാണ്.
അതെ
അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് വിഷയങ്ങൾ എണ്ണി പറഞ്ഞു. അവർക്ക് പ്രത്യേകമായ കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കാൻ കഴിയുന്നില്ല, പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, സോഷ്യലി ആളുകളുമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റിൽ പ്രയാസമുണ്ട്. ശരിക്കും ഇതൊക്കെ അപകടം എന്ന് അറിഞ്ഞിട്ടും നമ്മളൊക്കെ എത്ര ആൾക്കാരത് ശരിക്കും മാറ്റി ബോധപൂർവ്വം മാറ്റി വെക്കലുണ്ടെന്നുള്ളൊരു കൃത്യമായിട്ടൊരു ചോദ്യമാണ് ശരിക്ക്.
തീർച്ചയായിട്ടും.
ഏ.
ഇപ്പോൾ ഈ പിന്നെ കണ്ണ് കണ്ണട വെക്കുന്ന, ഗ്ലാസ് വെക്കുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനമുള്ളതൊക്കെ ചെറിയ കുട്ടികളാണ്.
ഉം ഉം ഉം.
ആ ചെറിയ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കിനെ അവർ ഗ്ലാസ് വെക്കാൻ തുടങ്ങി. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ അഡി അഡിക്ഷനാണത്.
ഉം ഉം ഉം. ഏറെക്കുറെ കുറേ കാരണം അതായിരിക്കും.
ആ അതെ, ചെറിയ പ്രശ്നങ്ങൾ നേരത്തെ ഉള്ള ആളുകളുണ്ടാവും.
ഉം ഉം ഉം.
പക്ഷെ അതൊന്നും കൂടിയും കൂടാൻ കാരണം നിരന്തരമായി ഈ സ്ക്രീനിലേക്ക്, ആ സ്ക്രീൻ ലൈറ്റ്, അതോ കുട്ടികൾ ഒന്നും കൂടിയും ചേർത്ത് പിടിച്ചിട്ടാണ് നിൽക്കുക, കുനിഞ്ഞു നിൽക്കും,
അതെ അതെ അതെ. ഉം. അത് അത് എത്ര ആൾക്കാരെ വളരെ തൊട്ടടുത്ത് വെച്ചിട്ടാണ് ചിലപ്പോൾ കാണാൻ അടുത്ത് പോയി.
എടുത്ത് നിൽക്കുക, അങ്ങനെ അവർക്ക് കഴിയുള്ളൂ.
അതെ അതെ. ശരിക്കിത് രക്ഷിതാക്കൾ തന്നെ നല്ലോണം ശ്രദ്ധിച്ചാൽ തന്നെ ശരിക്കും അല്ലാത്ത വിഷയങ്ങളിൽ അവരെ എൻഗേജ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോകാൻ.
അതെ അതെ, തന്ത്രപരമായിട്ട് അത് കൊണ്ടുവരാതെ ഒരു രക്ഷയില്ല.
ആ അതെ അതെ അതെ.
ഒറ്റയടിക്ക് കുട്ടികളൊക്കെ ഒന്ന് പിടിച്ചു മേടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അതുപോലെ അവർക്ക് അഴിച്ചു വിട്ടു കഴിഞ്ഞാലുള്ള പ്രശ്നം, അവർക്ക് സ്ക്രീൻ ടൈം കുറച്ച് അവരതിൻ്റെ കൂടെ നമ്മൾ കൊണ്ടുനടത്താൻ രക്ഷിതാക്കൾ കിണഞ്ഞ് പരിശ്രമിക്കണം.
അവിടെയാണ് ശരിക്ക്. ഉം. ഉം ഉം.
ഇപ്പോൾ വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ആ സാധനം വേണം.
ഉം. അതെ അതെ.
ഞാൻ അങ്ങനെ പലപ്പോഴും ആലോചിക്കും എങ്ങനെയാണ് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പോവുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഭക്ഷണം ആസ്വദിക്കാൻ എന്ത് ചെയ്യൂല, കഴിയൂല എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളെ മാത്രമൊന്നുമല്ല, വലിയവർക്കും ഇതേ ഒരു അസുഖമുണ്ട്.
അത് വലിയ ആൾക്കാർക്കുള്ള വിഷയമാണ്. അതെ. അത് മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിച്ചു അത് മുമ്പിൽ വെച്ചിട്ട് കഴിക്കുന്ന നല്ല വ്യത്യാസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ അത് ബോധ്യപ്പെടും.
അതെ അതെ തീർച്ചയായിട്ടും.
നമ്മളങ്ങനെ അതറിയാൻ വേണ്ടിയിട്ടൊന്ന് നിന്നാൽ തന്നെ ഇത് മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു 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 ആ യെസ് യെസ്.
അതെ, ചിന്തകൾ അതിലായിരിക്കും. വെറുതെ ഒരു വ്യായാമം പോലെയാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്.
ഉം.
ഈ ഭക്ഷണം പൊതുവെ എന്താ വെച്ചാൽ അറിഞ്ഞുകൊണ്ട് ആസ്വദിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും അത് എഫക്റ്റ് ചെയ്യണത്.
അതെ അതെ. ഉം ഉം ഉം.
അപ്പോൾ അത് മുഴുവനും എന്ത് ചെയ്യാണ്, ഇതിൽ നഷ്ടപ്പെടുകയാണ്.
അത് മുതിർന്നവരും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്.
അതെ അതെ അതെ
കുട്ടികളെ ഇത് ശരിക്കും ഒരു അവയവം പോലെ ആളുകൾ കൊണ്ടുനടക്കുന്ന ഒരു സംഗതിയായി എന്നോ മാറിയിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ തന്നെ ബോധപൂർവ്വം ഇപ്പോൾ പലപ്പോഴും ഡിജിറ്റൽ ഡിറ്റോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തന്നെ ഈ സ്ക്രീനിങ് സ്ക്രീൻ ടൈമിങ്ങിൽ നിന്ന് മാറിയിട്ടുള്ള മറ്റു പല പദ്ധതികളും കാണലുണ്ട്.
ഇനി പുതിയ പുതിയ അപ്ഡേഷനുകൾ വന്നുകൊണ്ടിരിക്കുക. കാരണം എത്ര കണ്ട് അതിൻ്റെ മുമ്പിൽ ഇനി ആളുകൾ ഒഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പിടിച്ചു നിർത്താനുള്ള സംവിധാനങ്ങളുണ്ട്.
അതെ അതെ. ഉം.
അപ്പം അവിടെ നമ്മൾ ക്രിയാത്മകമായ നിലപാട് സ്വീകരിക്കണം.
ഈ ടെക് ഭീമന്മാരായിട്ടുള്ള കുറേ ആളുകളെ പിന്നെ അവരുടെ മക്കൾക്ക് ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് വരെ ഇത് കൊടുക്കലില്ല. അവർക്ക് ഫോൺ കൊടുക്കൂല.
ആ
അവർക്ക് അതിൻ്റെ അപകടം കൃത്യമായിട്ട് അറിയാം.
അറിയാം, അറിയാത്ത നമ്മക്കാ.
അതെ. അപ്പോൾ അവർക്ക് ആ അതെ അവർക്ക് അത്ര സംഗതികളൊന്നുമില്ല. അവർ പഠിക്കുക, അവരുടെ അവരുടെ ലൈഫുമായിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് അവരുടെ ആ ആ ആ
അതെ, അവരുടെ ഒരു ജോബ് നിലയ്ക്ക് അവരത് പഠിക്കുന്നു, പക്ഷേ ജീവിതത്തിൽ അത് വല്ലാതെ കൊണ്ടുവരുന്നില്ല.
ഉം ഉം.
എന്തായാലും നല്ലൊരു മെസ്സേജാണ്. അതായത് കുട്ടികളെ പിന്നെ മൊബൈലിൽ നൽകുന്ന സമയത്ത് രക്ഷിതാക്കളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന വളരെ ഗൗരവപ്പെട്ടൊരു നിർദ്ദേശമാണ് അതിൽ നൽകിയിട്ടുള്ളത്. നമ്മളെ ചില
പിന്നെ റംല മാറഞ്ചേരി അവർ പറഞ്ഞു ഇന്നത്തെ ചിന്തയിൽ എല്ലാ മാതാക്കൾക്കും നല്ലൊരു സന്ദേശമാണെന്നുള്ളത്.
അതെ
പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ ചിലപ്പോൾ വീട്ടിലെ തിരക്കും കാര്യങ്ങളൊക്കെ അവരൊന്ന് ഒഴിഞ്ഞ് ഒഴിഞ്ഞിരുത്താൻ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഇരുത്താൻ പലപ്പോഴും പലരും കാണുന്നൊരു വഴി ഇത് മാത്രമേ ഉള്ളൂ ശരിക്ക്.
തീർച്ചയായിട്ടും.
മുമ്പ് കാലത്ത് എന്ത് ചെയ്തിരുന്നു എന്നുള്ള ചോദ്യമാണ് ശരിക്ക് പലപ്പോഴും. ഇപ്പം ഈ മൊബൈലൊന്നും ഇല്ലാത്ത സമയത്തെ സ്മാർട്ട് ഫോണും അതേപോലത്തെ സൗകര്യങ്ങൾ ഇൻ്റർനെറ്റ് ഇപ്പോൾ വളരെ സജീവമായി എല്ലാവർക്കും സാർവത്രികമായി കിട്ടുന്നൊരു സംഗതി ആയതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിലൊരു ഒരു ഒരു കണിശമായ സ്വഭാവം അല്ലെങ്കിൽ പാരൻസ് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നത് ഇത്തരം വിഷയങ്ങൾ കാർട്ടൂണിൽ നിന്ന് കാണുന്നത്, അവർ കേൾക്കുന്നത്, അതേപോലെ തന്നെ അവർ നേരിട്ട് കാണുന്നത് അവരുടെ ജീവിതത്തിലത് പ്രതിഫലിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ വലിയൊരു വിഷയമുണ്ട്, വലിയൊരു അപകടം അതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ചിന്ത, ഇന്നത്തെ ചിന്ത നമ്മുടെ എല്ലാ തലമുറയിൽപ്പെട്ട ആളുകൾക്കും, വലിയ പ്രായമുള്ള ആളുകൾക്കും അതേപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളുള്ള ആളുകൾക്കും അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
അതെ
കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുന്ന, തീരെ കൊടുക്കണം, നമ്മളാ ക്ലിപ്പിൽ കേട്ടിട്ടുണ്ട്, ഒരു ഒരു പതിനെട്ട് മാസം വരെയുള്ള കുട്ടികൾക്ക് ശരിക്കും സീറോ ആയിട്ടാണ് സ്ക്രീൻ ടൈം പറഞ്ഞിട്ടുള്ളത്.
അതെ, തീരെ കൊടുക്കാൻ പാടില്ല.
പതിനെട്ട് മാസം വരെയുള്ള കുട്ടികൾ, അതായത് ഒന്നും ചെറിയ തീരെ അവിടെ തീരെ നമ്മൾ അവിടെ അടുപ്പിക്കുന്നേ ഇല്ല എന്നുള്ള രൂപത്തിലാണ് അങ്ങനെയാണ് പരിശീലിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. അതേപോലെ അത് കഴിഞ്ഞിട്ട് അഞ്ച് വയസ്സ് വരെ ഒരു മണിക്കൂറാണ് സമയം പറയാറുള്ളത്.
ഈ കുട്ടികളുടെ സാന്നിധ്യത്തിൽ തന്നെ രക്ഷിതാക്കൾ പിന്നെ ഒരുപാട് റീൽസുകളോ അല്ലെങ്കിൽ വീഡിയോസുകളോ ഇതിങ്ങനെ അടുത്ത് പിടിച്ച് കാണുമ്പോൾ കുട്ടികൾക്കത് അങ്ങനെയാണ് ശീലമായിട്ട് വരുന്നത്.
ഒരു അതെ, മുതിർന്നവരിൽ അവർ കാണുന്നത് ഇതാണ്, ഒരു മൊബൈൽ ഇങ്ങനെ കാണുന്നു പലപ്പോഴും.
ആ അതെ അതെ അതാണ്. അതെ, അതിലേക്ക് നോക്കിയിരിക്കും കുട്ടികൾ.
അതെ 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 ഉം
പിന്നെ കുട്ടികൾക്ക് അതില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇത് മാറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരു സീനത്ത് കെ കെ തലശ്ശേരി മെസ്സേജ് അയച്ചിട്ടുണ്ട്. മാതാപിതാക്കളെയും വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യമാണ് ഹാരിസ് മൗലവി പുലരിവെട്ടത്തിൽ പറഞ്ഞത്. എല്ലാ മക്കളെയും അള്ളാഹു രക്ഷിക്കട്ടെ എന്നതാണ്.
ഉം.
നേരത്തെ മിണ്ടാതെ ഇറങ്ങിപ്പോകുന്ന ഒരുപാട് മക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വിഷയത്തിലുള്ള ഒരു കമൻ്റാണ്.
അതെ, യെസ് യെസ്.
എല്ലാവർക്കും അതിൻ്റെ വേദനകളുണ്ടാവും
സുനീറ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചിന്തയിൽ വന്ന വിഷയം, ഇപ്പോഴത്തെ എല്ലാ കുഞ്ഞു മക്കളുടെയും കയ്യിൽ ഫോൺ തന്നെയാണുള്ളത്. എന്നിട്ട് അഭിമാനത്തോടെ മാതാപിതാക്കൾ പറയും അവന് ഫോണിൻ്റെ എല്ലാ ടെക്നിക്കും അറിയാം, ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അറിയാന്നുള്ളത്.
അപ്പോൾ അത് ഭാവിയിലൊരു അപകടത്തിലേക്കാണ് ചെന്നെത്തുക എന്നുള്ളൊരു സംഗതി അവർ പറയുന്നുണ്ട്. അതിൻ്റെ ഭവിഷ്യത്ത് ആരും മനസ്സിലാക്കുന്നില്ല. ഇത് കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കട്ടെ എന്നുള്ളതാണ്.
അതെ അതെ അതെ
ശരിക്ക് ആവശ്യമുള്ള സംഗതികൾക്ക് മാത്രം അവർക്ക് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ പഠന പ്രായത്തിലെത്തിയ കുട്ടികളാണെങ്കിൽ പഠിക്കേണ്ട വിഷയം മാത്രം നമ്മുടെ തന്നെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു, ചിന്തയിൽ വോയിസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്ത് നമ്മൾ നമ്മുടെ സാന്നിധ്യത്തിൽ അവർക്ക് എന്ത് ചെയ്യാം, ആവശ്യമായ സംഗതികൾ കാണിച്ചു കൊടുക്കുക, എന്നിട്ടത് തിരിച്ചു കൊടുക്കുക. ഇപ്പോൾ അടുത്തൊരു വീട്ടിൽ പോയ സമയത്ത് ചെറിയൊരു മോള്, അവൾക്ക് ഇപ്പം വീട്ടിൽ വന്ന മുതൽ തന്നെ കമ്പ്യൂട്ടർ കൊടുക്കുകയാണ്.
അതെ അതെ
ഏഹ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മൾ നമ്മൾ വീട്ടിലേക്ക് വന്ന ജസ്റ്റ് അവരെ കൂടെ വന്നതാണ്. അപ്പോൾ നമ്മളോട് പറയാണ്, ഓള് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ തരും, ഏ ഓള് നല്ല കുട്ടിയാണ്.
തരും.
ഏ അവളോട് അവിടെ പോലും എന്താണ് അവർ അവളെ ചീത്ത വിളിക്കാതെ ചീത്ത പറയാതെ തിരിച്ചു വാങ്ങാതെ ഒന്നും അവളെ തന്നെ തരും എന്നുള്ള നിലക്ക് പാരൻറ്റിങ്ങിൻ്റെ വിഷയത്തിൽ അവർ ശ്രദ്ധിക്കണം.
അതെ അതെ
സ്ക്രീൻ ടൈം കൊടുക്കുന്നുണ്ടോ വെച്ചാൽ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്, ആ യെസ്, ഓവറാവണില്ല.
ഉണ്ട്. എന്നാലും ഓവറാവുന്നില്ല.
അവിടെ തിരിച്ചു വാങ്ങുന്നതും അത് വളരെ കൃത്യമായിട്ട് അവരെന്ത് ചെയ്യാണ്, അതങ്ങനെ കൊണ്ടുവന്നു.
അതെ
ആ മകള് തന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊണ്ടു കൊടുത്തു.
അതെ,
അതേപോലെ ചില കുട്ടികൾക്ക് അവർ അലാറം വെച്ചിട്ട് കൊടുക്കും, അലാ അലാം സമയം വെച്ചിട്ട് ഏഹ് അപ്പോൾ മോനോടോ മോളോടോ പറയും അലാറം അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, തിരിച്ചു കൊണ്ടുവരണം. അപ്പം അലാറം അടിക്കണ വരെ ഞാൻ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, പിന്നീട് ഇങ്ങനെ ചോദിക്കുന്നത് കാണാൻ സാധിക്കും.
തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത്
അത് അങ്ങനെയുള്ള ബോധപൂർവമായിട്ടുള്ള സംഗതികൾ നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരെയും ഉണർത്തുന്നത്.
തീർച്ചയായിട്ടും.
നമ്മുടെ അടക്കം ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, മുതിർന്നവരടക്കം.